നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ സംഘർഷം ഒന്ന് ഒതുങ്ങിയതിനു ശേഷം പുതിയ പ്രകോപനവുമായി രംഗത്ത് വരികയാണ് ഇപ്പോൾ അമേരിക്ക. വീണ്ടും ഒരു യുദ്ധത്തിനുള്ള വഴി വെട്ടുകയാണ് ഡൊണാൾഡ് ട്രംപ്. ലോക സമാധാനം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞ് ഭരണത്തിൽ വന്ന ട്രംപ് സമാധാനം തകർക്കാനുള്ള എല്ലാ വഴികളിലൂടെയുമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പോഴിതാ ഇസ്രയേലിന് അഞ്ഞൂറ്റി പത്ത് മില്യൺ ഡോളറിന്റെ ആയുധം വിൽപ്പനയ്ക്ക് നൽകാനുള്ള അംഗീകാരം നൽകിയിരിക്കുകയാണ് അമേരിക്ക. അഞ്ഞൂറ്റി പത്ത് മില്യൺ ഡോളറോളം വിലമതിക്കുന്ന വലിയ ആയുധ ശേഖരം ഇസ്രയേലിന് നൽകാൻ യു എസ് ആലോചിക്കുന്നുണ്ടെന്നാണ് തിങ്കളാഴ്ച യു എസ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി പ്രഖ്യാപിച്ചത്. B L U one zero nine bomb ബോഡികൾക്കായുള്ള മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കെ എം യു അഞ്ഞൂറ്റി അൻപത്തി എട്ട് joint direct attack munition guidance കിറ്റുകളും M K eighty two bomb ബോഡികൾക്കായുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് കെ എം യു അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കിറ്റുകളും അനുബന്ധ എഞ്ചിനീയറിംഗ്, ലോജിസ്റ്റിക്, സാങ്കേതിക പിന്തുണ എന്നിവയും വിൽപ്പനയിൽ ഉൾപ്പെടുമെന്ന് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി ഒരു പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും ഇസ്രയേലിനെ സഹായിക്കേണ്ടത് അമേരിക്കൻ ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെന്നും ഈ വിൽപ്പന ഇസ്രയേലിന്റെ അതിർത്തികൾ, സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ എന്നിവ സംരക്ഷിക്കാനുള്ള കഴിവ് എന്നിവ മെച്ചപ്പെടുത്തുമെന്നും അതിലൂടെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനുള്ള ഇസ്രയേലിന്റെ കഴിവ് വർദ്ധിപ്പിക്കുമെന്നുമാണ് യു എസ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി ഇപ്പോൾ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതാദ്യമായല്ല ഇത്തരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ആയുധങ്ങൾ കൈമാറുന്നത്. വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിന് ഇസ്രയേൽ ഉപയോഗിച്ചത് പലപ്പോഴും അമേരിക്ക നൽകിയ ആയുധങ്ങൾ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഇസ്രയേലിന് ഏഴ് പോയിന്റ് നാല് ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ബോംബുകൾ, മിസൈലുകൾ, മറ്റ് ആയുധങ്ങൾ എന്നിവ വിൽക്കുന്നതിന് അമേരിക്ക അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ അതേസമയം ഇസ്രയേൽ മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന ആക്രമണത്തിലെ സിവിലിയന്മാരുടെ മരണത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ആശങ്കകൾക്കും പ്രതിഷേധങ്ങൾക്കും പിന്നാലെ മുൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ഇസ്രയേലിലേക്കുള്ള രണ്ടായിരം പൗണ്ട് ബോംബുകളുടെ കയറ്റുമതി തടയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഭരണത്തിലേറിയ ഡൊണാൾഡ് ട്രംപ് ആയുധ കയറ്റുമതി വീണ്ടും തുടരുകയായിരുന്നു. എന്നാൽ ഇത് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിപ്പിക്കുകയാണെന്ന ആശങ്കയും ലോകത്ത് തുടരുകയാണ്. കാരണം ഇസ്രയേൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് മറ്റൊരു യുദ്ധത്തിനുള്ള തുടക്കമായി തന്നെയാണ് ലോകം ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇറാനുമായി ഇനി സംസാരിക്കില്ലെന്ന് ട്രംപും അതുപോലെ തന്നെ ആക്രമവും ചർച്ചയും ഒരുമിച്ച് നടക്കില്ലെന്ന് ഇറാനും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. യുദ്ധത്തിന് പിന്നാലെ ആണവ ചർച്ചകൾ നടത്താമെന്ന് കരുതിയ ട്രംപിന് അവിടെ വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ ഇറാൻ ആണെങ്കിൽ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇസ്രയേൽ അമേരിക്കയുടെ കയ്യിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ ആണവോർജ നിർമ്മാണത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുകയാണിപ്പോൾ ഇറാൻ. അതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ആണവ ഏജൻസിയെ ഇറാനിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേസമയം യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തില്ലെന്നാണ് യു എന്നിലെ ഇറാന്റെ പ്രതിനിധി അമീർ സയ്യിദ് ഇർവാണി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഈ രാജ്യങ്ങളെല്ലാം പ്രകോപനങ്ങളുമായി വീണ്ടും രംഗത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു യുദ്ധത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.